Hi friends, voice of ബുദ്ധയിലേക്ക് വീണ്ടും സ്വാഗതം. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഓരോ ദിവസവും എഴുതുന്ന പുസ്തകം പോലെയാണ്. ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അതിലെ ഒരു പുതിയ വരിയാണ്. പക്ഷെ ചില ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിലെ വെളിച്ചം കെടുത്തുന്നു, ആഗ്രഹത്തിന്റെ പാതയിൽ നിന്നും നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നു, സന്തോഷവും സമാധാനവും കൊള്ളയടിക്കുന്നു. ബുദ്ധന്റെ ഉപദേശങ്ങളിൽ പറയുന്നു, മനസ്സാണ് ജീവിതത്തിന്റെ അടിത്തറ എന്ന്. നീ നിന്റെ മനസ്സിനെ സംരക്ഷിച്ചാൽ നിന്റെ ജീവിതം പ്രകാശിക്കും. മനസ്സിനെ നശിപ്പിക്കുന്ന ശീലങ്ങളെ പിടിച്ചു നിർത്തിയാൽ ജീവിതം ഇരുട്ടിലേക്കാണ് വീഴുക. ഇന്ന് നമുക്ക് ബുദ്ധന്റെ വാക്കുകളിൽ നിന്ന് ജീവിതത്തെ മന്ദഗതിയിലും അനായാസമായും അവസാനം മുഴുവനായും നശിപ്പിക്കുന്ന 10 ശീലങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തേത്, സത്യത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ വിശ്വാസവും നഷ്ടമാകും. അതായത് സത്യം എന്നത് ബന്ധങ്ങളുടെ അടിത്തറയാണ്. ഒരിക്കൽ പോലും കളവ് പറയരുത്. അങ്ങനെ ചെയ്താൽ മറ്റുള്ളവരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വിതയ്ക്കപ്പെടും. അസത്യത്തിൽ നിന്ന് വളരുന്നത് വിശ്വാസത്തിന്റെ ദൗർബല്യമാണ്. അത് ചെറിയൊരു കള്ളമായിരുന്നാൽ പോലും പിന്നീട് നമ്മുടെ വാക്കുകളെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതിന് കാരണമാകും. രണ്ടാമത്തേത് ദേഷ്യവും കോപവുമാണ്. കോപം നമ്മളെക്കാൾ മുന്നിൽ മറ്റുള്ളവരെ കത്തിക്കുന്നതാണ്. പക്ഷേ ആദ്യം കത്തുന്നത് നമ്മുടെ മനസ്സാണ്. ദേഷ്യം പിടിച്ചു നിർത്തുമ്പോൾ ആദ്യം കത്തുന്നത് നമ്മുടെ മനസ്സല്ലേ? അതുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തേത് മദ്യവും ലഹരിയുമാണ്. ലഹരി ഒരിക്കലും നേരിട്ട് നമ്മെ പിടികൂടുന്നില്ല. ആദ്യം അത് ചെറിയൊരു വിനോദമായി തോന്നും. പക്ഷേ പതുക്കെ പതുക്കെ അത് നമ്മെ കീഴ്പ്പെടുത്തും. ശരീരത്തിന്റെ ആരോഗ്യവും മനസ്സിന്റെ തെളിച്ചവും ജീവിതത്തിലെ സന്തുലിതാവസ്ഥയും എല്ലാം നഷ്ടപ്പെടും. ലഹരി ഒരാളെ മാത്രമല്ല, അവനോട് ബന്ധപ്പെട്ടിരിക്കുന്ന കുടുംബത്തെയും ബന്ധങ്ങളെയും വേദനിപ്പിക്കും. ബുദ്ധൻ പഠിപ്പിച്ചതുപോലെ മനസ്സ് തെളിഞ്ഞിരിക്കണം. മനസ്സിന്റെ നിയന്ത്രണമാണ് ജീവിതത്തിന്റെ ശക്തി. നാലാമത്തേത് ലോഭമാണ്. ലോഭത്തിന് ഒരിക്കലും അളവില്ല. നമ്മൾ ഒന്ന് കിട്ടിയാൽ അതിന്റെ പിന്നാലെ മറ്റൊന്നിനെയും തേടും. ഇത് വേണം അത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനൊരിക്കലും തൃപ്തി ഉണ്ടാകില്ല. സത്യമായ സമ്പത്ത് വസ്തുക്കളിലല്ല, നമുക്കുള്ളതിൽ തൃപ്തി കണ്ടെത്തുന്നതിലാണ്. അഞ്ചാമത്തേത് അസൂയയാണ്. മറ്റുള്ളവരെ സന്തോഷം കണ്ട് നമ്മൾ വേദനിക്കുന്ന മനോഭാവമാണിത്. അതൊരു വിഷം പോലെ നമ്മുടെ സ്വന്തം സന്തോഷത്തെയും തിന്നുകളയും. അസൂയ പിടിച്ചു നിർത്തുമ്പോൾ സ്നേഹബന്ധങ്ങൾ തകരും. അതുകൊണ്ട് ആരോടും ഒന്നിനോടും അസൂയ പാടില്ല. ആറാമത്തത് അഹങ്കാരമാണ്. അഹങ്കാരം കണ്ണിലെ മറ പോലെയാണ്. അത് നമ്മുടെ കണ്ണിന് മുന്നിൽ സത്യം മറയ്ക്കും. ഞാനാണ് വലിയവൻ, എനിക്ക് മാത്രമാണ് ശരി, എനിക്ക് മാത്രമേ എന്തും ചെയ്യാൻ കഴിയൂ, ഞാൻ പറയുന്നതാണ് എല്ലാം കറക്റ്റ് എന്ന ചിന്ത നമ്മെ ഒറ്റപ്പെടുത്തും. അഹങ്കാരത്തിന്റെ കീഴിൽ വിജ്ഞാനവും കഴിവും നമ്മളെ സഹായിക്കാതെ പോകും. പക്ഷെ വിനയത്തോടെ നടക്കുമ്പോൾ മാത്രം അറിവിന് യാഥാർത്ഥ്യ മൂല്യം ലഭിക്കും.
ബന്ധങ്ങൾ ഉറപ്പിക്കും. ജീവിതത്തിൻ്റെ ശൈലിയും മാറും. ജീവിതം തെളിയും. ഏഴാമത്തത് ആലസ്യമാണ്, അതായത് മടി. ബുദ്ധൻ അലസതയെ വെറുമൊരു മടിയായിട്ടല്ല, മറിച്ച് നമ്മുടെ ആത്മീയ വളർച്ചയെയും ജീവിതത്തിൻ്റെ വിജയത്തെയും തടയുന്ന ഒരു പ്രധാന മാനസിക തടസ്സമായിട്ടാണ് കണ്ടത്. അലസതയുടെ പ്രധാന കാരണങ്ങൾ അജ്ഞതയാണ് ഒന്നാമത്തേത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്ത ഒരവസ്ഥ, പരാജയപ്പെടുമോ എന്നുള്ള ഭയം, ഒരു കാര്യവും ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്നത്, എളുപ്പത്തിൽ ഫലം ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം. അലസതയെ മറികടക്കാൻ ബുദ്ധൻ പഠിപ്പിച്ച ചില കാര്യങ്ങൾ പറയാം. നന്നായി ശരിയായി പരിശ്രമിക്കുക. വലിയ കാര്യങ്ങൾ ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. നല്ല കൂട്ടുകെട്ടുണ്ടാക്കുക. മനസ്സിനെ ശാന്തമാക്കാനും അലസതയിലേക്ക് നയിക്കുന്ന ചിന്തകളെ തിരിച്ചറിയാനും ധ്യാനം ഒരു ശീലമാക്കുക. എട്ടാമത്തേത് ചീത്ത പറയലാണ്. വാക്കുകൾക്ക് വാളുകളേക്കാൾ മൂർച്ചയുണ്ട്. കടുപ്പത്തിലുള്ള വാക്കുകൾ ബന്ധങ്ങളെ നശിപ്പിക്കും. സ്നേഹത്തോടെ പറയുന്ന ഒരു വാക്ക് മനസ്സുകളെ സന്തോഷിപ്പിക്കും. അതുകൊണ്ട് വാക്കുകളെ സൂക്ഷിക്കുക, നാവിനെ നിയന്ത്രിക്കുക. ഒമ്പതാമത്തത് അമിത ഭക്ഷണമാണ്. ഭക്ഷണം ജീവിതത്തിന് ആവശ്യമാണ്. എന്നാൽ അത് അധികമായാൽ ആരോഗ്യത്തിന് ഹാനികരമാകും. മിതത്വം പാലിക്കുമ്പോൾ മാത്രമേ ശരീരവും മനസ്സും ശാന്തമാകുകയുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം മിതമായി തന്നെ കഴിക്കുക. പത്താമത്തത് സമയം പാഴാക്കലാണ്. സമയം അതൊരു വിലപ്പെട്ട സംഭവമാണ്. അത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഓരോ പാഴാക്കിയ നിമിഷവും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത നഷ്ടപ്പെടലുകളാണ്. സമയം വിലമതിച്ച് ജീവിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് മനസ്സിലാകുക. ജീവിതം വളരെ ചെറുതാണ്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. നമ്മൾ വളർത്തുന്ന ശീലങ്ങളാണ് നമ്മുടെ ഭാവിയെ നിർണയിക്കുന്നത്. ഈ 10 ശീലങ്ങൾ അസത്യം, ദേഷ്യം, ലോഭം, അസൂയ, അഹങ്കാരം, ആലസ്യം എന്നീ തുടങ്ങിയ ഇവയെല്ലാം നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ കെടുത്തും. പക്ഷേ നമ്മൾ അവയെ വിട്ടൊഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു പുതിയ പ്രകാശം ഉയരും. ബുദ്ധന്റെ വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. ശീലങ്ങളെ മാറ്റുക, ജീവിതം മാറ്റപ്പെടും. അതിനാൽ ഇന്നു തന്നെ ഒരു മാറ്റത്തിനായി തയ്യാറെടുക്കുക. നിങ്ങളുടെ ഓരോ നല്ല പ്രവൃത്തിയും ജീവിതത്തെ ഒരു പുതിയ യാത്രയിലേക്ക് നയിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ ദുശ്ശീലങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ voice of budha എന്ന എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക.